നമസ്കാരം. ജാതി സംവരണം ജാതി അടിസ്ഥാനമാക്കിയുള്ള റിസർവേഷൻ അംഗീകരിക്കപ്പെട്ടതാണ്. ഹിന്ദു മതത്തിലാണ് ജാതിയും ജാതി ശ്രേണിയും നിലനിന്നിരുന്നത്. ഇതും അംഗീകരിക്കപ്പെട്ടതാണ്. പുരാതന കാലത്ത് തൊഴിലിനെ അടിസ്ഥാനമാക്കിയാണ് ജാതി നിലവിൽ വന്നത്. പിന്നീട് ജാതി അടിസ്ഥാനമാക്കി വർണ്ണവ്യവസ്ഥ നിലവിൽ വന്നു. സവർണർ, അവർണർ ഇങ്ങനെയാണ് വർണ്ണവ്യവസ്ഥ. ഇതിൽ ബ്രാഹ്മണർ, ക്ഷത്രിയർ, ശൂദ്രർ, വൈശ്യർ എന്നിങ്ങനെ നാല് വിഭാഗം സവർണരായും മറ്റുള്ളവരെല്ലാം അവർണരായും ക്ലാസിഫൈ ചെയ്യപ്പെട്ടു. ജാതി ശ്രേണിയിൽ അവർണരെ ഏറ്റവും താഴെ തട്ടിലാണ് വിന്യസിച്ചിരുന്നത്. അവർണരെ കാണുന്നത് പോലും ദുശകുനമായി കണക്കാക്കിയിരുന്നു. പിൽക്കാലത്ത് ഈ ജാതി ശ്രേണിയും വർണ്ണവ്യവസ്ഥയും വളരെ മലിനമായി സ്വാർത്ഥ താല്പര്യങ്ങൾ മുൻനിർത്തി മനുഷ്യത്വഹീനമായ പ്രവർത്തനങ്ങളിലേക്ക് ചുവടുമാറി. അവിടെ അയിത്തം അഥവാ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ എന്നിങ്ങനെയുള്ള അനാചാരങ്ങൾ തലപൊക്കി. ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ ഇങ്ങനെ കേട്ടിട്ടില്ലേ? ജാതി ശ്രേണിയിൽ അവരുടെ താഴെയുള്ള ജാതിക്കാരെ വെറുക്കുകയും ദൃഷ്ടിയിൽപ്പെട്ടാൽ കൂടി ദോഷം വരുമെന്ന് ചിന്തിക്കുകയും ചെയ്തു. മൃഗങ്ങൾക്കുള്ള അവകാശങ്ങൾ പോലും അവർണ വിഭാഗങ്ങൾക്ക് നൽകിയില്ല. അടിമകളാക്കി വെച്ചുള്ള ചൂഷണം നൂറ്റാണ്ടുകളോളം നിലനിന്നിരുന്നതിനാൽ അവർണ വിഭാഗങ്ങൾ സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും പാർശ്വവൽക്കരിക്കപ്പെടുകയും അതീവ ദുരിതപൂർണമായ ജീവിതം നയിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ ഭരണഘടന ഇത് തിരിച്ചറിയുകയും മാറ്റങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഭരണഘടനയിൽ റിസർവേഷൻ എന്ന ആശയം രൂപപ്പെടുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കും വിദ്യാഭ്യാസം ചെയ്യാനും ഭരണതലങ്ങളിലേക്ക് കടന്നുവരാനുമുള്ള സാഹചര്യം ഒരുക്കുകയാണ് റിസർവേഷൻ അഥവാ സംവരണം ലക്ഷ്യമിടുന്നത്. ജാതിയാണ് റിസർവേഷന് പൊതുവെ അടിസ്ഥാനമാക്കുന്നത്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്കാണ് ജാതി സംവരണത്തിനുള്ള അർഹത. ജാതി എങ്ങനെ നിർണ്ണയിക്കും? ഹിന്ദുമതവുമായി ബന്ധപ്പെട്ടാണ് ജാതിയും ജാതി വ്യവസ്ഥയും. മറ്റു മതങ്ങളിൽ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്നില്ല. ഹിന്ദു മതത്തിൽ ജാതിയുടെ ഉത്ഭവം പിതാവിൽ നിന്നാണ്. അതായത് പിതാവ് പുലയ ജാതിയിൽപ്പെട്ടതാണെങ്കിൽ അദ്ദേഹത്തിന്റെ മക്കളും പുലയ സമുദായത്തിൽ ഉൾപ്പെടുന്നതായി കണക്കാക്കുന്നു. പിതാവിന്റെ ജാതി സ്ഥിതിയിൽ നിന്നും മക്കൾക്ക് ഒരിക്കലും പുറത്തു കടക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ ജാതി മാറാൻ കഴിയില്ല. ഹിന്ദുമതത്തിൽ അമ്മയുടെ ജാതി മക്കൾക്ക് നൽകുന്നതിന് വ്യവസ്ഥയില്ലാത്തതാണ്. Mother's caste is unknown to Hinduism എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അമ്മയുടെ ജാതി മക്കൾക്ക് ക്ലെയിം ചെയ്യാനാകില്ല. എല്ലാ മതങ്ങളെയും പോലെ ഹിന്ദു മതത്തിലും പുരാതന കാലത്ത് സ്ത്രീകളെ പുരുഷന്മാരെ പോലെ അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. India was a patriarchal society എന്നാണ് പറയപ്പെടുന്നത്. പുരുഷാധിപത്യ സമൂഹം.
പിന്നീട് വളരെ കാലങ്ങൾക്ക് ശേഷം ഈ സ്ഥിതിയിൽ കേരളത്തിൽ ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. G O M S one zero nine എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അതായത് ഒരു അപേക്ഷകന് അമ്മയുടെ ജാതി ക്ലെയിം ചെയ്യാം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഒരു സർക്കാർ തീരുമാനമാണിത്. അത് ഏത് സാഹചര്യത്തിലാണെന്ന് നോക്കാം. മിശ്ര വിവാഹ സ്ഥിതിയിലാണ് ഇത് പരിഗണിക്കുന്നത്. മിശ്ര വിവാഹം എന്നാൽ അനുലോമ പ്രതിലോമ തത്വങ്ങൾ പ്രകാരം ഉയർന്ന ജാതിയിലുള്ള ഒരാൾ താഴ്ന്ന ജാതിയിലുള്ള ഒരു സ്ത്രീയെ വിവാഹം ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഉയർന്ന ജാതിയിലുള്ള പുരുഷൻ താഴ്ന്ന ജാതിയിലുള്ള ഒരു സ്ത്രീയെ വിവാഹം ചെയ്യുന്നതിലൂടെ അദ്ദേഹത്തിന്റെ ജാതിക്കാർ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കുലത്തിൽ നിന്നും ഭ്രഷ്ടനാക്കുകയും അങ്ങനെ ഉയർന്ന ജാതിയിൽപ്പെട്ട പുരുഷൻ താഴ്ന്ന സമുദായ സ്ഥിതിയിലേക്ക് താഴ്ത്തപ്പെടുകയുമാണെങ്കിൽ ആ പങ്കാളിയുടെ കുട്ടിക്ക് താഴ്ന്ന ജാതിയുടെ സംവരണ സ്ഥിതിക്ക് അർഹത ലഭിക്കും എന്നതാണ് G O M S one zero nine. ഇത്തരം സംവരണ സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷകൾ പരിശോധിക്കുമ്പോൾ അപേക്ഷകന്റെ പിതാവിന്റെ ജാതിയല്ല, മറിച്ച് സാമുദായിക പിന്നാക്ക അവസ്ഥയാണ് പരിശോധിക്കുന്നത്. അപേക്ഷകന്റെ പിതാവ് സാമൂഹ്യമായി മാതാവിന്റെ ജാതിസ്ഥിതിയിലേക്ക് താഴ്ത്തപ്പെട്ടിട്ടുണ്ടോ? മാതാവിന്റെ സമുദായത്തിൽപ്പെട്ടവർ പിതാവിനെയും അപേക്ഷകനായ കുട്ടിയെയും മാതാവിന്റെ സമുദായത്തിലേക്ക് അംഗങ്ങളായി അംഗീകരിച്ചിട്ടുണ്ടോ എന്നുമാണ് പരിശോധിക്കുന്നത്. ഇതിനായി പ്രദേശവാസികളിൽ നിന്നും വിവരം ശേഖരിക്കുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യണമെന്നത് നിർബന്ധമാണ്. മിശ്ര വിവാഹിതരുടെ കുട്ടികൾക്ക് മാതാവിന്റെ ജാതിസ്ഥിതി അനുവദിച്ചു നൽകുമ്പോൾ വളരെ കൃത്യമായ പ്രാദേശിക അന്വേഷണം നടത്തി സാഹചര്യങ്ങൾ വിലയിരുത്തണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഓരോ കേസും പ്രത്യേകമായി വീണ്ടും വീണ്ടും വിലയിരുത്തണം. കൂടാതെ കുട്ടിയുടെ സ്കൂൾ രജിസ്റ്ററുകളിൽ ഏത് ജാതിസ്ഥിതിയാണ് രേഖപ്പെടുത്തി വന്നിട്ടുള്ളതെന്നും പ്രാധാന്യം അർഹിക്കുന്നു. ഇവിടെ കുട്ടിയെ ഏത് വിഭാഗത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾ പ്രകാരം വളർത്തുന്നു എന്നത് പരിശോധിക്കാൻ കൂടിയാണ് സ്കൂൾ രേഖകൾ പരിശോധിക്കുന്നത്. ഈ G O M S one zero nine S C S T വിഭാഗക്കാർക്കാണ് ബാധകമാകുന്നത്. എന്നാൽ ഇതിനെ അനുകരിച്ച് മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾക്കും ഇതേ രീതിയിൽ സർട്ടിഫിക്കറ്റ് നൽകാവുന്നതാണെന്ന് പിന്നീട് സർക്കാർ പറയുകയുണ്ടായി. ക്രിമിനൽ സർട്ടിഫിക്കറ്റ് നൽകുമ്പോഴും ഇതേ രീതിയിൽ മാതാവിന്റെ ജാതിസ്ഥിതി കൂടി പരിഗണിക്കാമെന്ന് സർക്കാർ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങളിലും ഇതേ രീതിയിൽ സർട്ടിഫിക്കറ്റ് നൽകുമോ എന്ന് ചോദിച്ചാൽ ഇത് ഹിന്ദു മതവുമായി മാത്രം ബന്ധപ്പെട്ടതാണ് എന്ന് പറയേണ്ടി വരും. പ്രസിഡൻഷ്യൽ ഓർഡറിലെ മൂന്നാം ഖണ്ഡികയിൽ പറയുന്നത് പ്രകാരമുള്ള മതമാറ്റം നടത്തുകയാണെങ്കിൽ ഇതെല്ലാം മാറി മറിയും. അതായത് ഹിന്ദു മതത്തിൽപ്പെട്ടയാൾ മറ്റൊരു മതത്തിലേക്ക് മാറുമ്പോൾ അയാളുടെ ജാതി അടിസ്ഥാനമാക്കിയുള്ള സംവരണ അവകാശം നഷ്ടമാകും. ക്രിമിലെയറിൽ ജാതിയല്ല, മറിച്ച് സോഷ്യൽ സ്റ്റാറ്റസ് ആണ് പരിശോധിക്കുന്നത്. അവിടെ ജാതി എന്നതിലുപരി ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നതിനാണ് പ്രാധാന്യം. മതമാറ്റ സ്ഥിതി അംഗീകരിച്ച ഏതെങ്കിലും റിസർവേഷൻ ലിസ്റ്റ് എൻട്രിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ റിസർവേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കൂ. ഉദാഹരണം, ചേരമാർ കൺവേർട്ടഡ് ടു ക്രിസ്ത്യാനിറ്റി എന്ന് അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ ചേരമാർ കൺവേർട്ടഡ് ടു ഇസ്ലാം എന്ന് അംഗീകരിച്ചിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് നിലവിലുണ്ടായിരുന്ന ജാതി വ്യവസ്ഥയും പിന്നാക്ക അവസ്ഥയുമാണ് സംവരണത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപുള്ള സ്ഥിതിയിലേക്കാണ് അന്വേഷകൻ എപ്പോഴും നോക്കുന്നത്. അതുപോലെ ആ സ്ഥിതിയിൽ പിന്നീട് എപ്പോഴെങ്കിലും കാതലായ മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്ന്. മതം മാറ്റവുമായി ബന്ധപ്പെട്ട സംവരണ സ്ഥിതി മറ്റൊരു വീഡിയോയിൽ പറയാം. മിശ്ര വിവാഹ സർട്ടിഫിക്കറ്റിനെ കുറിച്ചുള്ള ഈ വീഡിയോ കൂടി കാണുമല്ലോ. Thank you. This is Legal Prism, Law Made Easy.